ഇന്നലെ തെരച്ചിലിനിടെ വനമേഖലയിൽ കുടുങ്ങിയ പതിനാല് പേരടങ്ങിയ എസ് പി ഐ സംഘം ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട് കൂടുതൽ വിവരങ്ങൾ ജംഷീർ കുടുങ്ങി നൽകും ജംഷീർ അവർ വളരെ സുരക്ഷിതരായി തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് ആ ഒരു ആശ്വാസം അവരുടെ മുഖത്ത് കാണാമല്ലേ തീർച്ചയായിട്ടും അവര് ആശ്വാസകരമായി തന്നെ ഇപ്പം ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് ഇപ്പൊ അവര് നമ്മളെ മാധ്യമങ്ങളെ കാണുന്നുണ്ട് അവര് സംസാരിക്കാം എന്റെ പേര് ഉഷാദ് ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് ഒരു എട്ട് എട്ടര മണിയോട് കൂടിയിട്ട് ഇവിടുന്ന് ഞങ്ങള് ഈ ഫാമ് കോളനി റോട്ടിൽ നമ്മൾ കേറുന്നത് അവിടെ ഞങ്ങള് പരപ്പമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വരെ ഞങ്ങള് വ്യാപകമായിട്ട് തെരച്ചിൽ നടത്തി അത് അവിടെ ഞങ്ങൾക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അതിന് ഞങ്ങൾ ഏതായാലും സമയം ഉണ്ടായി കുറച്ചുകൂടി ഞങ്ങൾ മുമ്പോട്ട് പോയി അപ്പൊ ഞങ്ങൾ നോക്കുമ്പോ പോയിന്റ് അങ്ങേ വശത്ത് ഞങ്ങൾ പോയത് ഈ ഇടതു വശത്തും കൂടിയാണ് വലതുവശത്ത് ആരും ഞങ്ങള് കണ്ടെത്തില്ല അപ്പൊ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ചിലപ്പോ ഇനി അവിടെ എന്തെങ്കിലും എന്തെങ്കിലും ബോഡി കണ്ടെത്തുമെന്നുള്ളൊരു സംശയത്തിന്റെ പേരിൽ ഞങ്ങള് പുഴ അക്കരെ കടന്നിട്ട് തിരിച്ച് വന്നു വന്ന സമയത്ത് ഏതാണ്ട് ഒരു രണ്ടര മണി മൂന്ന് മണിയായോട് കൂടിയിട്ട് അവിടെ വയനാട് ഭാഗത്ത് നല്ല മഴ ഉണ്ടായി മഴയിൽ ഈ നമ്മൾ ഈ ചാലയാർ പുഴയിൽ അതിശക്തമായ ഒഴുക്കും അതോടൊപ്പം അപ്പൊ ഞങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു കയറാൻ ഞങ്ങൾക്ക് സാധിക്കാതായി അത് ഞങ്ങൾ നേരെ പിന്നെ പുഴ അക്കരയാണല്ലോ ഞങ്ങൾ ഉള്ളത് ഞങ്ങൾ ആ ഇതിലൂടെ വന്ന് അപ്പൊ അവിടെ ഒരു മൂന്ന് കൈത്തോടുകളായിട്ട് ഈ ചാലിയാറിലേക്ക് സംഗമിക്കുന്നുണ്ട് അതിലൊരു രണ്ട് തോട് ഞങ്ങൾ മുറിച്ചു കടന്നു അത് ഒരു കലക്കമ്പുഴ എന്ന് പറയുന്നൊരു പുഴ ഒരു തോടയിലേക്ക് വന്ന് ചേരുന്നുണ്ട് ഈ കലക്കമ്പുഴ ഇതുപോലെ അടി മണ്ണിട്ടകളല്ല അത് ഫുള്ള് പാറക്കല്ലുകളാണ് അത് ആ അവിടെ അത് മുറിച്ചു കടക്കല് അത് സാഹസികമായൊരു പ്രവൃത്തിയാണെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കാരണം ഞങ്ങൾ എന്തായത് ഒന്ന് രാത്രിയായിരുന്നു അപ്പോ ഒരു ആറു മണിയിലേ ഇരുട്ടായി അതായത് ഇവിടുത്തെ പോലെയല്ല ഫോറസ്റ്റിൽ പെട്ടെന്ന് ഇരുട്ടാവും ഒരു ആറു മണിയോട് കൂടിയാണ് ഞങ്ങൾ അവിടെ അവിടെ എത്തുന്നത് അപ്പൊ പിന്നീടല്ല തിരിച്ചു തിരിച്ചുവരവ് അത് അസാധ്യമാണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ എന്തായത് ഞങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാരണം ഈ പുഴന്റെ സ്ഥിതിഗതികൾ അറിയുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ഞങ്ങൾ അതിനുള്ള സംവിധാനങ്ങളായിട്ട് തന്നെയായിരുന്നു അങ്ങോട്ട് പോയിരുന്നത് ഞങ്ങൾക്ക് ടോർച്ച് ഉണ്ടായിരുന്നു കത്തി അങ്ങനെയുള്ള ആവശ്യ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ഭക്ഷണം ഉണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു അവിടെ പുഴന്റെ സൈഡിൽ തന്നെ ഈ പരപ്പംപാറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു കാപ്പിത്തോട്ടുണ്ട് ഒരു എസ്റ്റേറ്റ് ഉണ്ട് ആ എസ്റ്റേറ്റിന്റെ ഒരു ഓരത്തായിട്ട് ആ പുഴയുടെ സൈഡിൽ ഞങ്ങൾ അവിടെ താമസിക്കുകയാണ് ചെയ്തത് അവിടെ പിന്നെ നല്ലൊരു സേഫായ സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് തോന്നി പിന്നെ നല്ല കടി ഉണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ അവിടെ വരകളൊക്കെ ഞങ്ങൾ അവിടെ തീയിട്ട് രാവിലെ വരെ അവിടെ ഞങ്ങൾ സേഫായിട്ടിരുന്നു ഞങ്ങൾ പിന്നെ ഞങ്ങൾ അന്നേരം തന്നെ ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ തായക്കുള്ള ആ മേളിലുള്ള ആളുകളോടെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങളിവിടെ സേഫാണ് ഞങ്ങൾ അന്വേഷിച്ച ടെൻഷനാവൊണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു വയനാട്ടിലെ എന്റെ ഒരു സുഹൃത്തുണ്ട് നൌഫുൽ എന്ന് പറയും ആ നൗഫലിനെ വിളിച്ചു ഞങ്ങൾ പറഞ്ഞു അതുപോലെ തന്നെ ഇവിടെ തായലെ മുജീവിനും ഇവരൊക്കെ ഞങ്ങൾ വിളിച്ചറിയിച്ചതാണ് ഞങ്ങളിവിടെ സേഫാണ് ഞങ്ങൾ നേരം വെളുത്ത് എന്തായാലും തിരിച്ചു വരും ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു എല്ലാം ഫിറ്റ് ആണ് ഞങ്ങള് അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ടെൻഷനും കാട്ടാനന്റെ പിന്നെ സ്മെല്ല് കേട്ടിരുന്നു ഞങ്ങള് ഒന്നാമത് പിന്നെ ഞങ്ങൾ വല്ലാതെ ഉൾവനത്തിൽ കയറാതിരിക്കാനും കാരണം അതാണ് ഭയങ്കരമായിട്ട് സ്മെല്ല്ണ്ടായിരുന്നു അല്ല വേറെ അവിടെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല എല്ലാവരും ഈ പ്രദേശക്കാരെ